കാസർകോട്ട് സ്കൂട്ടർ യാത്രക്കാരനെ ഇടിച്ചു വീഴ്ത്തി സ്വകാര്യ ബസ് നിർത്താതെ പോയി. കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ കറന്തക്കാട് റോഡിൽ റോഷി ജ്വല്ലറിക്ക് സമീപമാണ് സംഭവം. തലനാരിഴയ്ക്കാണ് വലിയൊരു അപകടത്തിൽ നിന്നും സ്കൂട്ടർ യാത്രികനായ മൊഗ്രാൽ സ്വദേശി മുഹമ്മദ് ഷാക്കിർ രക്ഷപ്പെട്ടത്. അപകടത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ KCN ന്യൂസിന്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
Scooter യാത്രക്കാരനെ ഇടിച്ചു വീഴ്ത്തിയ സ്വകാര്യ ബസ് നിർത്താതെ പോയതായി പരാതി. കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ കറന്തക്കാട് റോഡിൽ ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് അപകടമുണ്ടായത്. ഗൾഫിൽ നിന്നും അവധിക്ക് നാട്ടിലെത്തിയ മൊഗ്രാൽ സ്വദേശി മുഹമ്മദ് ഷാക്കിർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറാണ് ബസ് ഇടിച്ചു വീഴ്ത്തിയത്. തൊട്ടടുത്ത വ്യാപാരികളും മറ്റും ചേർന്ന് ഉടൻ തന്നെ യുവാവിനെ കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. കൈമുട്ടുകൾക്കും കാൽമുട്ടുകൾക്കും പരിക്കേറ്റിട്ടുണ്ട്. പാസ്പോർട്ട് പുതുക്കുന്നതിനായാണ് യുവാവ് നഗരത്തിലെത്തിയത്. ഞെട്ടിപ്പിക്കുന്നതാണ് അപകടത്തിന്റെ ദൃശ്യങ്ങൾ. വശം ചേർന്ന് സഞ്ചരിക്കുകയായിരുന്ന സ്കൂട്ടറിനെ ബസ് ഇടിച്ചിടുകയും നിർത്താതെ പോകുന്നതും CCTV ദൃശ്യങ്ങളിൽ കാണാം. കാസർഗോഡ് പെർള റൂട്ടിലോടുന്ന ബസ്സാണ് അപകടം വരുത്തിയതെന്ന് പരിക്കേറ്റ മുഹമ്മദ് ഷാക്കിർ പറഞ്ഞു. സംഭവത്തിൽ കാസർഗോഡ് ടൗൺ പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകിയിട്ടുണ്ട്. അപകടം ബസിന്റെ അരികിലിരുന്ന യാത്രക്കാർ കണ്ടിരുന്നുവെങ്കിലും ബസ് നിർത്താതെ പോവുകയായിരുന്നുവെന്നും ഹെൽമറ്റ് തട്ടിയതുകൊണ്ട് മാത്രമാണ് ബസ്സിനടിയിൽ പെടാതിരുന്നതെന്നും യുവാവ് പറഞ്ഞു. അതേസമയം സ്കൂട്ടർ യാത്രക്കാരനെ ഇടിച്ച കാര്യം അറിയില്ലായിരുന്നുവെന്നാണ് ബസ് ജീവനക്കാർ പറയുന്നത്. News bureau, Kasaragod.